എനിക്കൊരു പപ്പായ തരുമോ? ആ കിട്ടിയില്ലോ. കഴുകിയെടുത്ത് നന്നായി ചെത്തി വൃത്തിയാക്കിയെടുത്ത നമ്മുടെ പപ്പായ പൊടി പൊടിയായി അരിഞ്ഞു വച്ചിരിക്കുന്നതാണിത്. ഇതുപോലെ പൊടി പൊടിയായിട്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായി കുറച്ച് നാളികേരം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരല്പം ജീരകം, കുറച്ച് കാന്താരി മുളക്, മുളക് പൊടി വേണ്ട കേട്ടോ. ഇനി നന്നായി താളിച്ചതിന് ശേഷം നമ്മുടെ ചതച്ച് വെച്ച ഈ തേങ്ങാക്കൂട്ട് നന്നായി ഇളക്കണം, ഇതിൻ്റെ പച്ചമണം മാറും വരെ. നന്നായി ഇളക്കി മണം മാറിയതിന് ശേഷം ഒരല്പം അല്ല നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പപ്പായ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് എല്ലാവരുമായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യണം. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ലഞ്ച് ബോക്സിന് എന്താണ് കറിയെന്ന് വിഷമിച്ചിരിക്കുന്ന അമ്മമാർക്കായിട്ട് അടിപൊളി ഒരു റെസിപ്പി അല്ലേ ഇത്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കണം. ഒരല്പം അല്ല, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാവരുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അധികം വേവില്ലാത്തതിനാൽ പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്യും. മാത്രമല്ല വളരെ ഹെൽത്തി ഫുഡുമാണ്. ഇനി ചെറുപയർ നന്നായി പുഴുങ്ങി വെച്ചതാണ് ഇതിലേക്ക് ഇടേണ്ടത്. കാരണം നമ്മുടെ ഈ പപ്പായയ്ക്ക് അധികം വേവില്ലാത്തതാണ്, പെട്ടെന്ന് റെഡിയാവുന്ന റെസിപ്പി. അതുകൊണ്ട് നന്നായി അടച്ചു വെച്ച് ഒന്ന് 5 മിനിറ്റ് വേവിക്കാം. അപ്പോഴേക്കും ദേ നമ്മുടെ പപ്പായത്തോരൻ സൂപ്പറായിട്ട് കിട്ടി. എൻ്റെ കുഞ്ഞിപ്പെണ്ണിലുള്ള ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ടേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. സ്കൂളിൽ പോട്ടെ.